അല്ല ഗോയ്സ്, അപ്പോൾ നമ്മൾ സൺഡേ ആയിട്ട് നമ്മൾ മേൽപ്പളനി കേട്ടോ, കോഴിക്കോട് മേൽപ്പളനിയിൽ വന്നത്. ഞങ്ങൾ ആ ഫസ്റ്റ് ടൈമാണ് വരുന്നത് ഫാമിലി ആയിട്ട്.
ഇതുവരെ വന്നിട്ടില്ല.
അമ്മയുണ്ട്, അശ്വിനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഉണ്ണിയേട്ടനും ഉണ്ട്, സുചേച്ചിയുണ്ട്. അമ്മ അവരെ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ്, പളനീൻ്റെ അതേ സെറ്റപ്പാന്ന് പറയുന്നുണ്ട് അല്ലേ വിമേ? ഫുള്ളൊരു ബാക്കിലുണ്ട്, ഫുള്ളൊരു കാട് വൈബല്ലേ, ഒരു അടിപൊളി ചെയറുണ്ട്, നോക്കിയേ കണ്ടോ, ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്.
ഇവിടെ സ്റ്റെപ്പും ഉണ്ട്.
നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്പേസാണ്. ഇനി അവിടെ കയറി കഴിഞ്ഞാലാണ് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മളെ ബാക്ക് കാണുന്നത് അറിയോ, തല മുണ്ടനം ചെയ്യുന്ന കേട്ടോ. പളനിയിലൊക്കെ മൊട്ടടിക്കില്ലേ, സെറ്റപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ ഓരോ നേർച്ചയിലൊക്കെ തല മുണ്ടനം ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ട്.
ഇതാട്ടോ എൻട്രൻസ്.
നമ്മൾ പണ്ടൊക്കെ പറയായിരുന്നു പളനി പോയി തല മൊട്ടടിക്കണം, അത് ഇവിടെ ഉണ്ട് കേട്ടോ. ചിരുട്ടി മൊട്ട അടിച്ചാലേ, ചിരുട്ടി മൊട്ട അടിക്കട്ടെ? ഏ ഏ
മൊട്ടടിക്കുന്നേരം നല്ല കളിക്കാലേക്കൾ വിചാരിക്കുന്ന എന്തിനാണെന്നാ
ആ മൊട്ട അടിക്കുന്നത്
ഞാൻ ഇവിടെ ഇവിടെ പോളിയേറ്റ കൊടുക്കുന്നുണ്ട്, പോളിയേറ്റ കൊടുക്കുന്നുണ്ട്.
ഏ പോളിയൊന്നല്ല, അത് തല മൊട്ടടിക്കുന്നുണ്ടോ പിള്ളേർ വരുന്ന. ഗൈസ് കണ്ട അടിപൊളി, ഒരു രക്ഷയില്ലല്ലേ, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടാ. അങ്ങനെ നമ്മൾ സ്റ്റെയർ കയറുക, അത്ര വലിയ സ്റ്റെയറൊന്നുമല്ല. പളനിയിൽ ആയിരത്തി ഒന്ന് പടികളാണുള്ളത്. ഇവിടെ എത്ര ഉണ്ട് എന്ന് എണ്ണി നോക്കണം. ഉണ്ടാവും, ഏകദേശം അത്ര തന്നെ ഉണ്ടാവും. സെറ്റപ്പിലായിരിക്കും ഇവിടെ അവർ സെറ്റാക്കിയത്. ചീരുട്ടീനെ ബ്രദർ എടുക്കുകയാണ്. ചീരുട്ടി ഉടായിപ്പെടുത്തു. ചീരുട്ടി നടക്ക്, ആ ആൾക്കാർ കളിയാക്കിയേ.
അവള് നടക്കും.
നടന്ന് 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 നല്ല ക്രൗഡുണ്ട്. ഇനിയിപ്പോൾ സാധാരണ എങ്ങനെ ആണോന്ന് അറിയത്തില്ല, ഇവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ്. വിമി
ചിരു ചിരു നടക്കാൻ അറിയോ? ചിരു ഫസ്റ്റ് എത്തുമോ?
അമ്മയും ചേച്ചിയുണ്ട് ബാക്കിൽ, സുന്ദരിമാരായിട്ട് വരുന്നത്. അശ്വിനെവിടെ?
ഇപ്പം തന്നെ കുഴങ്ങുന്നുണ്ട്. പിന്നെ
ഇപ്പം തന്നെ നടന്നപ്പം തന്നെ ഏകദേശം ക്ഷീണിച്ചിട്ടുണ്ട്. എങ്ങനെയായിരിക്കും അവസ്ഥ എന്നറിയത്തില്ല. അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി ഒരു ക്ലൈമറ്റ്. ഇവിടെ എന്തോ ഒരു വിഗ്രഹം കാണുന്നുണ്ട്, ആ നോക്കണം എന്താണ്. ചെറിയൊരു വൈക്കൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫ്രണ്ടിൽ വെച്ചിക്കേ.
ഇടുമ്പൻ സ്വാമി സന്നിധി എന്ന് കാണിക്കുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. താമരയിൽ നിൽക്കുന്നൊരു സ്വാമിയുടെ ഒരിതുണ്ട്. വായി കെട്ടണ്ടായിരുന്നു, പിന്നെ ഭംഗി അങ്ങ് പോയി. പിന്നെ ഇങ്ങനെ കുത്തണം. നല്ല വൈക്കലുണ്ട് കേട്ടോ.
നല്ല വൈക്കലുണ്ട്, വൈക്കലുണ്ട് നോക്കണേ.
ഒരു വൈക്കലുണ്ട്.
വൈദ്യുതി വീകില്ലേ? ഓടല്ലേ ഓടല്ലേ, ദാ വിഗും. ദാ വീണതല്ലേ കുറച്ച് നേരത്തെ, ചീരു നേരത്തെ ഒന്ന് വീണതല്ലേ. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഒരു പ്രത്യേകത. നമ്മളെത്തി, പളനിയിലെത്തി. ഏകദേശം എത്ര പടികളാണ് എണ്ണാൻ വിട്ടുപോയി. ഏകദേശം അതിൻ്റെ അത്ര ഉണ്ടാവും. കയറി വരുന്നു. ചിരുട്ടി എങ്ങനെയുണ്ട്? കുഴങ്ങിയോ? ക്ഷീണിച്ചോ? ഏ ക്ഷീണിച്ചോ?
ഇല്ല, ഓള് ഓള് ക്ഷീണിച്ചു.
ചീരു ക്ഷീണിച്ചില്ല. അമ്മ അമ്മയും സിസ് ചേച്ചിയും കൂടി പതിയെ വരുന്നേ ഉള്ളൂ കേട്ടോ. ചേച്ചി നോക്കിയേ, ഫുള്ള് കാടാ, ഒരു രക്ഷയില്ല. അവിടെ എന്താ കുളമാറ്റാന്ന് തോന്നുന്നു. ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. നോക്കിയേ കല്ലൊക്കെ നോക്കിയേ,
കൊളായി കൊളല്ല, വേറെന്തോ.
എന്തോ ഒരു സംഭവമാണ് അവിടെ. അവിടെയൊക്കെ എൻട്രി ഇല്ലാന്ന് തോന്നുന്നു. ഉണ്ട്, ഇതിലോടി വഴി കാണുന്നുണ്ട് അല്ലേ?
ആ
ഇതാ ഇതിലോടി ചെറിയൊരു വഴി കാണുന്നുണ്ട് അങ്ങോട്ട്. അവിടെ എന്താ എന്തോ ഒരു ഷേ എന്തോ ഒന്നുണ്ട് അവിടെ. അയ്യോ അമ്മ ക്ഷീണിച്ചു. ചേച്ചി മുത്തുമോളെ ക്ഷീണിച്ചാ?
കുറേ ആണ് താഴോട്ട്.
ഏ ചെറുതായിട്ട്. അമ്മേ അമ്മ നടന്നു വരുന്നുണ്ട്.
പണം വന്ന എന്തുണ്ട് താഴെ?
അശ്വിനേടാ, അശ്വിനങ്ങ് മുന്നേ പോയോട്ട്. അശ്വിനെ ഓടുന്നു.
തീരെ ഓടുക.
മണ്ഡപമൊക്കെ കാണുന്നു. ഇതെന്താ മൂന്ന് മണ്ഡപം കാണുന്നുണ്ട്.
കൽമണ്ടല്ലോ.
കല്ലുകൊണ്ടുണ്ടാക്കിയത്. ഈ കല്യാണത്തിൻ്റെ ആണോ? അല്ല അല്ല, ഇവിടെ എന്തോ വേറെ എന്തോ ആണെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയാട്ടോ, രക്ഷയില്ല. ആ
കഴിക്കാനൊന്നുമില്ല.
അതാദ്യം കയറി.
അല്ല, ഞാൻ ചോദിക്കാം.
എന്താ വൈകുന്നേരം?
ഗൈസ്, ഇത് എൻട്രൻസ്. ഇവിടുന്ന് അങ്ങോട്ട് കയറുകയാണ്. അടിപൊളി കേട്ടോ, രക്ഷയില്ലാത്ത സ്ഥലം, രക്ഷയില്ലാത്ത ശ്രീ വീര പ്രതാപ ജ്ഞാന സ്വാമി. സ്വാമിയുടെ പേര് ഞാൻ വായിച്ചാൽ തെറ്റിപ്പോകും ഗൈസ്, വായിച്ചോളാം.
നിങ്ങൾ എവിടുന്ന കയറി എവിടുന്ന കയറിയ?
ആ ഉണ്ണിയണ്ണൻ ചേച്ചി.
നല്ല ക്രൗഡ് ഉണ്ട് ഗൈസ്.
നല്ല ഗൈസ്, നല്ല ക്രൗഡ് കേട്ടോ അവിടെ. സൺഡേ ആയിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര ക്രൗഡ് ഉണ്ട്. വാ, ഭയങ്കര ക്രൗഡാട്ടോ അവിടെ ഗൈസ്. അപ്പോൾ നമ്മൾ കയറി തൊഴുതു. കാരണം അവിടെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കയറി തൊഴുതിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്നദാനത്തിൻ്റെ ടോക്കൺ എല്ലാം എടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചീരുവിന് വിശക്കുന്നു പറഞ്ഞു, അവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണം. ടോക്കൺ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ടോക്കൺ എടുക്കുകയാണ്, ഉച്ചഭക്ഷണത്തിൻ്റെ ടോക്കൺ.
നമ്മളെ നാലാമത്തെ പിന്നെ അഞ്ഞൂറ് ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ
അങ്ങനെ അവിടുന്ന് അങ്ങനെ നമ്മൾ ടോക്കൺ എടുത്തിട്ടുണ്ട്, ഒരു പച്ച ടോക്കൺ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ഇനി എടുത്ത് വാങ്ങ്. ആടുന്നൊരു പച്ച ടോക്കൺ വാങ്ങിക്കോ. നമ്മളോട് പറഞ്ഞു ഒന്നേകാലൊക്കെ ആവുന്നാ പറഞ്ഞത്. കുഴപ്പമില്ല, നമ്മൾ എത്ര സമയം ഉണ്ടെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ചീരുവിനെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കട്ടെ. അടിപൊളി കിട്ടും, രക്ഷയില്ലാത്ത അമ്പലം. ഒരുപാട് ശരിക്കും ഒരുപാട് ചുറ്റി കാണാനും ഒക്കെ ഉണ്ട്. പക്ഷേ നല്ല ക്രൗഡ്, സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡാണ് അവിടെ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ പിന്നെ വീഡിയോസും കാര്യം, പിന്നെ ഒന്നാമത് ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല സന്നിധിയിൽ. അതുകൊണ്ടാണ് നമ്മൾ തൊയ്ത് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. രണ്ട് മൂന്ന് റീൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കണമെന്നുണ്ട്. എങ്ങനെയെങ്കിലും നമ്മൾ എടുക്കും അത്. പിന്നെ കയറി വരുന്നത് നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി സ്പോട്ട് കിട്ടും, രക്ഷയില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്പോട്ടാണ്. നമ്മളെല്ലാം ക്യാൻറ്റീനിൽ പോയി ചീരൂട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കൊടുക്കട്ടെ. ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. ഇവിടെ എന്തോ സ്നാക്സ് എന്തോ ഒക്കെ ഉണ്ട്, ബ്രദർ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ചെറിയൊരു ക്യാൻറ്റീനാണ് ഉള്ളത്. ചീരൂട്ടി അവളെന്തൊക്കെയോ പറയുന്നത്, എന്താ വേണ്ടേ? ഏ വാങ്ങിച്ചോ?
കൊല്ലാജി ഞങ്ങൾ സമൂസ മതിയോ? സമൂസ അല്ല, ബോണ്ട മതിയോ?
അവള് കളിപ്പിക്കും, അവൾക്ക് എന്ത് കിട്ടിയാലും അവൾക്ക് മതിയാവില്ല. കുട്ടികളങ്ങനാണല്ലോ. അപ്പോൾ നമ്മൾ ടോക്കണൊക്കെ എടുത്തു. ഇനി ഒന്നേകാല് സമയം പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. അടിപൊളി കേട്ടാ. കുറച്ച് നേരം വെയിറ്റ്, ഞങ്ങളൊന്ന് എക്സിറ്റ് ആയി നോക്കട്ടെ.
ചെയ്യാം.
ജസ്റ്റ് വണ്ടി വെച്ച കസിന് വണ്ടി വെച്ച സ്ഥലത്തേക്കൊന്ന് പോയി നോക്കട്ടെ.
അയാളെ
ഇപ്പോൾ ഇവിടെയാണോ ഇനിയിപ്പോൾ കൈ കഴുകാൻ പോയ സ്ഥലം എന്നാ പറഞ്ഞത്. നോക്കിയാൽ രണ്ട് മൈലിൻ്റെ ഒക്കെ കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം ഒരു തമിഴ്നാട് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു തമിഴ്നാട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ കാര്യങ്ങളൊക്കെ തമി സെറ്റപ്പ്.
കാരണം ആ ബോർഡും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അവർ സെറ്റാക്കി വെച്ചത്.
പക്ഷേ
അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി. കാരണം നമ്മളെ കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരിക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. സൺഡേ ഒക്കെ ആണെങ്കിലും ഭക്ഷണം അടക്കം ഇവിടെ ഉണ്ട്. രാവിലത്തെ ഭക്ഷണമുണ്ട്, ഉച്ചക്കുള്ള ഭക്ഷണമുണ്ട്. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത. കാരണം ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗി ഭംഗി മാത്രമല്ല ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും കുന്നിൻ്റെ മുകളിൽ ടോപ്പിൽ ആ കോഴിക്കോട് ടൗണൊക്കെ ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്.
ടോപ്പിൽ ഇവിടെ കോഴിക്കോട് കാണാൻ തോന്നുന്നു, ടൗണൊക്കെ കാണുന്നു.
കാരണം ഒരു മരങ്ങളും അല്ലേ. ഇത് ഇതിൻ്റെ ചരിത്രമൊക്കെ അങ്ങനെ എനിക്കറിയില്ല.
ഇതറിയില്ല.
പിന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചതാണെന്ന് തോന്നുന്നു മുരുകനെ. അപ്പം അതിൻ്റെതായ ഒരു ഭംഗി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ ഗൈസ്, ഭക്ഷണം കഴിക്കാൻ പോകണം.
കുറച്ചേരം ഇവിടെ അവിടെ പിന്നെ മേള ഉണ്ട് കേട്ടോ.
എന്നിട്ട്
സൂയിച്ചേച്ചി ഉണ്ട് തേങ്ങ പൊട്ടിക്കാൻ, പിന്നെ നാളികേരം ഉടയ്ക്കാൻ വേണ്ടിയിട്ട് സൂയിച്ചേച്ചി ഉണ്ട്. ഇതാ ഉണ്ണിയേട്ടൻ നാളികേരം ഉടയ്ക്കുന്നത്. ഉണ്ണിയേട്ടൻ നാളികേരമായിട്ട് മൂന്ന് വട്ടം പ്രദക്ഷിണം വെച്ചിട്ടാണ് ഉണ്ണിയേട്ടൻ തേങ്ങ ഉടയ്ക്കുന്നത്. ഉണ്ണിയേട്ടൻ തേങ്ങ ഉടയ്ക്കുക. ഇനി ഒന്നും കൂടി ഉണ്ട് പ്രദക്ഷിണം, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ ചേച്ചിയും ഏട്ടനും കൂടി തേങ്ങ ഉടയ്ക്കുക കേട്ടാ. ആ ഒന്ന് രണ്ട്.
ഓക്കെ, ഈ ചേച്ചിക്ക് സംശയം ഞങ്ങൾ തന്നെ ആണോന്ന്. കണ്ടാ ചേട്ടൻ ഓടിയാണ്ടാ, അതാണ് പ്രശ്നം. അവര് ഇയാൾ പയ്യോണ്ടിരിക്കുന്നത്, ഇതാണ് പ്രശ്നം. ആ നമ്മളെ കണ്ടിട്ട് നമ്മളോട് സംസാരിക്കാൻ വന്നാട്ടാ. ഇവിടെ ഉള്ള നാട്ടുകാർ തന്നെ. ഓക്കെ, നല്ല തിരക്കാട്ടോ. ഭക്ഷണത്തിന് വരിക്കോ നിൽക്കുകയാണേ. ഇവിടെ ഒരുത്തി ഓടി കളിക്കുന്നു. അവർക്ക് ഭക്ഷണമൊന്നും വേണ്ട, അവർക്ക് ഓടി കളിച്ചാൽ മതി. ഇപ്പം ഏകദേശം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പം വെയിലും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അടിപൊളി അമ്പലത്തിൻ്റെ ഇത് നോക്കിയാൽ ബാക്ക്ഗ്രൗണ്ട് രക്ഷയില്ല.
നല്ല ക്രൗഡാട്ടോ അന്നദാനത്തിന്, നല്ല വെയിലും.
ഓടല്ലേ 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 ഓടല്ലേ. കൂട്ടുവരാൻ്റെ ബാക്ക് ഭാഗട്ടോ. എന്ത് നോക്കി, എന്ത് ഭംഗിയല്ലേ കാണാല്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ബിൽഡിങ് കാണുന്നുണ്ട് അത്രയും ലോങ്ങില്. വാവ്, അടിപൊളി. ഇതിന്റെ വർക്ക് അടുത്ത് കഴിഞ്ഞേ ഉള്ളൂ എന്ന് തോന്നുന്നു. നല്ല സ്പേസും ഉണ്ട് കേട്ടോ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള. അതിന്റെ അമ്പലത്തിന്റെ ഈ ഒരു ഇത് നോക്കിയേ, വാവ്, ഭയങ്കര ലൈക്കായിട്ടോ, അടിപൊളിയാ. ഭക്ഷണ കൗണ്ടർ നല്ല സെറ്റപ്പ് ആട്ടോ. കാരണം ഇവിടെ ഒരു സിറ്റിംഗ് സീറ്റ് കഴിഞ്ഞാൽ ബാക്കി ഭക്ഷണം കഴിക്കാനുള്ളവർക്ക് ഇരിക്കാനൊരു സ്പേസ് അവർ തരുന്നുണ്ട്. ലഭ്യമേ നോക്ക്, അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. കുറച്ച് ആൾക്കാർ അവിടെ വരിക്കും നിൽക്കണം. ടോക്കൺ സെറ്റപ്പിലാണ് ഭക്ഷണം. നല്ല സദ്യ കേട്ടോ. ഇല തീർന്നിട്ടുണ്ട്, ബാക്കി പ്ലേറ്റിലാണ്. ഇന്ന് ഞായറാഴ്ച അങ്ങോട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. എന്നും ഭക്ഷണം ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇന്ന് സദ്യയാണ്.
ബൊഫെ ആയിട്ടോ, ഇലയിൽ കഴിക്കാനായില്ല ഗൈസ്. അല്ലേ ചിഞ്ചു? ചിഞ്ചു
ഇവിടെ എന്തോ ചേച്ചിമാരെ ഡ്രസ്സൊക്കെ
ഇലയിൽ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കഴിക്കാൻ പറ്റിയില്ല. എന്നാലും ഭക്ഷണമാണല്ലോ, ഇലയിൽ കഴിച്ചാലും പ്ലേറ്റ് കഴിച്ചാലും കഴിച്ചാൽ മതിയല്ലോ.
ആ കോസ്റ്റ്യൂം
അവരെ കോസ്റ്റ്യൂം കണ്ടോ, മൈപ്പിയിൽ അടിപൊളി. ഇനി കഴിച്ചിട്ട് ഇവിടെ വാങ്ങിച്ചിട്ട് പപ്പടമല്ല,
ഇഷ്ടമുള്ളവർക്ക് ഇരിക്കാം.
പപ്പടമൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഇനി
ആ നല്ലതാ പ്ലേറ്റ് കൊടുക്കുന്നവർക്കൊക്കെ പപ്പടം.
അങ്ങനെ ഭക്ഷണം റെഡി കേട്ടോ, കഴിക്കട്ടെ ഗൈസ്. എങ്ങനെ ചേട്ടാ?
വിശക്കുന്നു, ടേസ്റ്റ് ഒന്നും മനസ്സിലാവുന്നില്ല, വിശപ്പുണ്ട്.
ഗൈസ്
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, വീട്ടിലേക്ക് പോവാണ്.
ഇറങ്ങുകയാണ്.
ചാവി ആരാ കയ്യിലല്ല എന്റെ വണ്ടി?
ആരുമില്ല. നേരത്തെ നമ്മൾ രാവിലെ കയറുമ്പോൾ പടി നിറയെ ആൾക്കാരായിരുന്നു, ഇപ്പം ആരുമില്ല.
ചാവി ചാവി ആരാ കയ്യിലല്ലേ? ഫോണും ചാവി രണ്ടും തന്നിക്ക്.
ആ.
ചാവിയോ?
ചേച്ചി അശ്വിനുണ്ട്, എന്തോ കളിയാക്കിയിട്ട് പറയും.
അശ്വിനെ, അശ്വിൻ സ്വാമി.
ചാവി ചാവി ചിഞ്ചുവിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിശേഷം ഇവിടെ എൻഡ് ചെയ്യാണ് കേട്ടോ.
എനിക്ക് അടുത്ത് ആരോ ആരോ ഒരാളെ ചാവി,
നോക്കി നോക്കട്ടെ, എന്റെ നോക്കിയില്ല, എന്റെ.
അപ്പോൾ അമ്മയും ചീര് മുന്നോട്ട് പോയി, ഇത് അശ്വിൻ ഇതാ അവിടെ.
മോൻ്റെ കയ്യിലാ ചാവി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.